നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം, പ്രത്യേകിച്ച് പാർലമെൻറ്റിലൊക്കെ ചെന്നതിന് ശേഷം ഏറ്റവും ഉന്നതരായ ദേശീയ രാഷ്ട്രീയത്തിലെ നേതാക്കളോടൊപ്പമാണ് ഇരിക്കാനുള്ള അവസരം കിട്ടുന്നത്. ഞാൻ ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ സത്യപ്രതിജ്ഞ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ എംപിമാർക്ക് കേരള ഹൗസിലേക്ക് പോകുന്നതിന് വേണ്ടി വണ്ടി അവിടെ ഗവൺമെൻറ്റിൻ്റെ വണ്ടിയുണ്ട്. അപ്പോൾ വണ്ടിയിൽ കയറാൻ വേണ്ടി എൻ്റെ സെക്രട്ടറി, അവിടെ പാർട്ടി ചുമതലപ്പെടുത്തിയ സെക്രട്ടറി വണ്ടി കൈ കാണിച്ച് നിർത്തിയിട്ടുണ്ട്. എല്ലാ ലോക്സഭയും രാജ്യസഭയും ഒരുമിച്ചാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഞാൻ വന്ന് കയറുന്നതിന് മുമ്പ് അവിടെ ഒരു എംപി വന്ന് വണ്ടിയിൽ കയറി. അപ്പോൾ അവിടെ മുതിർന്ന നേതാവാണ്, നമ്മുടെ പൊന്നാനിയുടെ പ്രിയപ്പെട്ട എംപി ആയിരുന്നു മുമ്പ് ശ്രീമാൻ ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബാണ് വണ്ടിയിൽ വന്ന് കയറിയത്. എൻ്റെ പി അദ്ദേഹത്തോട് പറഞ്ഞു, വേറൊരു എംപി ബുക്ക് ചെയ്ത വണ്ടിയാണ്, അപ്പോൾ ആരാണ് എംപി എന്ന് ഇ ടി ചോദിച്ചു. അപ്പോൾ പുതിയ വന്ന ഒരാളാണ്, സുനീറാണ്. അപ്പോൾ ഇ ടിയോട് പറഞ്ഞു, അവനോട് വരാൻ പറയും, ഞാൻ അവനെ കാത്തിരിക്കുന്നതാണ്, 2 ദിവസമായിട്ട് വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല, അവൻ വരട്ടെ എന്ന് പറഞ്ഞത്. ഞാൻ ചെന്ന് കയറിയ പാട് തന്നെ ഇ ടിയാണ് ആദ്യം തന്നെ ആ വണ്ടിയിൽ കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇ ടി പറഞ്ഞത്, ഞാൻ അസംബ്ലിയിലേക്ക് മത്സരിക്കുന്ന കാലം തൊട്ട് നീ പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ തുടങ്ങിയതാണ്, ഇപ്പോഴെങ്കിലും ഇവിടുന്ന് എത്തിയല്ലോ, നിന്നെ കണ്ടത് വളരെ സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് സംസാരം തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള എംപി വഹാബ് സാഹിബ് ഞാൻ എത്രയോ കാലമായി, വളരെ ദീർഘകാലമായി പരിചയമുള്ള ആളാണ്. ആദ്യം തന്നെ പാർലമെൻറ്റിലേക്ക് ചെന്നപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും, സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അദ്ദേഹം തന്നെയാണ് കൊണ്ടുപോയി പരിചയപ്പെടുത്തി തന്ന്, രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥി കൂടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് സോണിയാഗാന്ധിയെ ഉൾപ്പെടെ പരിചയപ്പെടുത്തിയത്. ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളായ അല്ലെങ്കിൽ വളരെ അടുപ്പമുള്ള ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയരായ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ഒരുപാട് നേതാക്കന്മാർ, മല്ലികാർജുൻ ഖാർഗെയും അതുപോലെയുള്ള ഒട്ടേറെ ആളുകൾ ആ വേദിയിലുള്ള ഒരു സദസ്സാണ് രാജ്യസഭ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.